പ്രസിദ്ധമായ പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രത്തിൽ മറുപുത്തരി ഉത്സവം സമാപിച്ചു. അനുഷ്ഠാനത്തിന് ആവേശം പകർന്ന THENGAYER കാണാൻ വൻ പുരുഷാരം ക്ഷേത്രത്തിലെത്തി.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Palakkunnu Kazhagam Bhagavathi ക്ഷേത്രത്തിലെ മറുപുത്തരി ഉത്സവം ഭണ്ഡാര വീട്ടിലേക്കുള്ള തിരിച്ചെഴുന്നള്ളത്തോടെയാണ് സമാപിച്ചത്. വെള്ളിയാഴ്ച രാത്രി ഉത്സവത്തിന്റെ ഭാഗമായി കലശ എഴുന്നള്ളത്തും താലപ്പൊലി സമർപ്പണവുമടക്കം മറ്റ് അനുഷ്ഠാന ചടങ്ങുകളും പുലർച്ചെ വരെ നീണ്ടു. തൃശൂർ പതി ഫോക്ക് ബാൻഡിന്റെ കാളിയം മെഗാ ഷോയും ഉണ്ടായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് നടന്ന തേങ്ങയേറ് ആയിരങ്ങൾക്ക് ആവേശം പകർന്ന അനുഷ്ഠാന കാഴ്ചയായി മാറി. സ്ഥാനികർ കല്ലൊപ്പിച്ച ശേഷം ചെണ്ടയുടെ താളമികവിൽ തേങ്ങയേറ് തുടങ്ങി. വിശ്വാസത്തിന്റെയും നേർച്ചാ സമർപ്പണത്തിന്റെയും ഭാഗമായി നടക്കുന്ന ചടങ്ങ് ത്രയംബകേശ്വരന്റെ തൃപ്പാദം കുളിർപ്പിക്കാനാണെന്നാണ് സങ്കല്പം. പള്ളം എരുതുവളപ്പ് തറവാട്ടിലെ നാരായണനും പാക്കത്തെ അപ്പക്കുഞ്ഞ് വെളിച്ചപ്പാടനും ഉദുമയിലെ കൊട്ടൻകുഞ്ഞിയും നാല് പതിറ്റാണ്ടോളമായി സ്ഥിരമായി തേങ്ങയേറ് നടത്തുന്നവരാണ്. ആദ്യമായി തേങ്ങയെറിഞ്ഞ ബിരുദ വിദ്യാർത്ഥിയായ പള്ളത്തിലെ എ വി ജിഷ്ണുവായിരുന്നു കുറഞ്ഞ പ്രായക്കാരൻ. എണ്ണത്തിൽ നിബന്ധനകളില്ലെങ്കിലും ഇരുപത്തഞ്ചിൽ കുറയാതെ തേങ്ങകൾ തെങ്ങോലക്കൊട്ടയിൽ ക്ഷേത്രത്തിലെത്തിക്കും. ഒരെണ്ണമെങ്കിലും കല്ലിൽ തൊടാതെ പോയാൽ അടുത്ത വർഷവും ഈ സമർപ്പണം തുടരണമെന്നാണ് പഴമക്കാർ പറയുന്നത്. നിശ്ചിത വ്യാസത്തിൽ കെട്ടിയ വട്ടത്തിനകത്ത് വീഴുന്ന തേങ്ങയുടെ കഷ്ണങ്ങൾ അവസാന ആൾ തേങ്ങയെറിഞ്ഞു തീരും വരെ ആരും എടുക്കില്ല. വട്ടത്തിന് പുറത്തു വീഴുന്നവ മിടുക്ക് കാട്ടി ആർക്കും സ്വന്തമാക്കാം. ചടങ്ങ് പൂർത്തിയാകുന്നതോടെ തേങ്ങാ കഷ്ണങ്ങൾ സ്വന്തമാക്കാൻ കളത്തിൽ തിരക്കുണ്ടായിരുന്നു. സന്ധ്യയോടെ ഭണ്ഡാര വീട്ടിലേക്കുള്ള തിരിച്ചെഴുന്നള്ളത്തോടെയാണ് മറുപുത്തരി ഉത്സവത്തിന് സമാപനം കുറിച്ചത്. തുടർന്ന് മറുപുത്തരി സദ്യയുമുണ്ടായി. News bureau, Uduma.